ഇതിനേക്കാളും മികച്ച ഒരു വീഡിയോ നിങ്ങൾ ഇന്ന് കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. ഒരു പക്ഷേ ഈ അടുത്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നന്ദിയില്ലാത്ത ഇരുകാലി മൃഗമായ മനുഷ്യരുണ്ടല്ലോ, കണ്ണ് തുറന്ന് ആ ഒരു നാൽക്കാലി നായി ഉണ്ടല്ലോ, അതിനെ കണ്ടു പഠിക്കണം. അതിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം, മനസ്സറിഞ്ഞ് സല്യൂട്ട് കൊടുക്കണം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വീടാണത്. ആ ഒരു അമ്മ ആ ഒരു മകനെ വെറുതെ ഒരു തമാശക്ക് ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. ആ ഒരു മകന് നല്ല ചിരി അവിടെ ചിരി പാസ്സാക്കുന്നുണ്ട്. പക്ഷെ അത് കണ്ടപ്പോൾ ആ ഒരു അടി ഒറിജിനൽ ആണെന്ന് വിചാരിച്ചിട്ട് ആ ഒരു നായ്ക്കുട്ടി ഉണ്ടല്ലോ, ആ ഒരു നായ്ക്കുട്ടി അവിടുന്ന് കയറ് പൊട്ടിക്കുകയാണ്. എന്തിനാ അമ്മ അവനെ തല്ലുന്നത്, അവൻ നന്നായിക്കോളും, എന്തിനാണ് അമ്മ അവനെ തല്ലുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മയുടെ കയ്യിൽ നിന്ന് ആ ഒരു വടി ഉണ്ടല്ലോ, ആ ഒരു മകനടിച്ച ഒരു വടി ഉണ്ടല്ലോ, അത് അവസാനം ആ ഒരു നായ്ക്കുട്ടി അത് വാങ്ങുകയാണ് കേട്ടോ. അതാണ് സ്നേഹം എന്ന് പറയുന്നത്. ആ ഒരു സഹോദരൻ ആ നായ്ക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കൊടുത്തിട്ടുണ്ടാവാം. അതിന്റെ നന്ദിയാണ് അത് കാണിക്കുന്നത്. കണ്ടോ, ആ ഒരു വടി, ആ ഒരു ചൂല് അത് വാങ്ങി വെക്കുന്നതാണ്. ഇതാണ് റിയൽ സ്നേഹം. നമ്മൾ മനുഷ്യരെക്കാൾ എന്തുകൊണ്ടും ഭേദം ഇതേപോലെയുള്ള നാൽക്കാലി മൃഗങ്ങളാണ്, പ്രത്യേകിച്ച് നായ്ക്കൾ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.